ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറി. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിൽ വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം.
കാണുന്നുണ്ടോ അച്ഛൻ?
കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. അത് വഴറ്റാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, തക്കാളി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം
മല്ലി.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. കുറച്ച് മൂപ്പിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇതെല്ലാം
നന്നായി ഇളക്കി യോജിപ്പിച്ച് രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. ചിക്കൻ കറി റെഡിയായി. ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊത്തു പൊറോട്ട. അതിന് വേണ്ടുന്ന സാധനങ്ങൾ തക്കാളി, ഉള്ളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി.
ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി.
അടുത്തതായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിക്കാം.
മണ്ടത്തി അതെല്ലാം ഇതിൽ കേട്ടു.
ഉള്ളി വഴറ്റാം. അടുത്തതായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി തക്കാളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി,
ഇരിക്കട്ടെ.
ചിക്കൻ വേവിച്ചതിൻ്റെ വെള്ളം.
വെള്ളം തിളച്ചതിന് ശേഷം പൊറോട്ട ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം.
ഫോണിലേന്.
ഇതിളക്കി യോജിപ്പിച്ച് ഇതുപോലെ ആക്കാം.